ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പെരുമ്പാവൂരിലെ പാലക്കട്ടായത്തിലെ മറൈൻ എക്സ്പോയിലെ വിശേഷങ്ങളുടെ പാർട്ട് ടു ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറൈൻ എക്സ്പോയിലെ വിശേഷങ്ങൾ ഒരുപാടുള്ളതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ആക്കിയേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ doctor A P J Abdul Kalam സാറിനെ കുറിച്ചും അതുപോലെ ബേർഡ്സിൻ്റെയും അനിമൽസിൻ്റെയൊക്കെ ഒരു ലോകത്തേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യം പോയി കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സെക്കൻഡ് പാർട്ടിലെ വീഡിയോയിൽ നമ്മൾ ബേഡ്സിൻ്റെ ലോകത്ത് നിന്നും നേരെ ചെല്ലുന്നത് മീനുകളുടെ ഒരു വൻ കളക്ഷനിലേക്കാണ്. അരാപ്പയ്മ മുതൽ ചെറുത് തൊട്ട് വലിയ മീൻ വരെ ഇവിടുത്തെ അക്വേറിയത്തിലുണ്ട്. കടലിനടിയിലുള്ള ഒട്ടുമിക്ക മത്സ്യങ്ങളെയും അവരിതിൽ സെറ്റാക്കിയിട്ടുണ്ട്. കടലിനടിയിലൂടെ പോകുന്ന ഒരു ഫീലാണ് നമുക്കിതിലൂടെ കിട്ടുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കണ്ടോളൂ.
അങ്ങനെ മീനുകളുടെ ലോകത്ത് നിന്ന് നേരെ ചെല്ലുന്നത് ഷോപ്പിങ്ങിലേക്കാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നതുപോലെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പൊതുവേ അങ്ങനെയൊന്നും മേടിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ പ്രാവശ്യം ഏഹ്, ഇളയ കൊച്ചിനൊരു വള മേടിച്ചു. പിന്നെ രണ്ടു പേർക്കും ഓരോ കളിപ്പാട്ടം വീതം മേടിച്ചു. എന്നാ ഷോപ്പിങ്ങിലെ കാഴ്ചകൾ കണ്ടോളൂ.
അങ്ങനെ ഷോപ്പിങ്ങിൻ്റെ ആ ഒരു സെക്ഷനിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ഒരു വലിയ ഏരിയ തന്നെ ഫുഡ് കോർട്ടിനായി അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല തരത്തിലുള്ള ബജികൾ, അതുപോലെ എണ്ണ പലഹാരങ്ങൾ, ഐസ്ക്രീം, അതുപോലെ കരിമ്പ് ജ്യൂസ്, പിന്നെ ചായ, അങ്ങനെ ഓരോ സെക്ഷന് ഉണ്ടായിരുന്നു. ഇരുന്ന് കഴിക്കാൻ മേശയും കസേരയും എല്ലാം ഉണ്ട്. അതിൻ്റെ നേരെ തന്നെയാണ് പലതരം റൈഡുകൾ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പല റൈഡുകളും കാണാൻ സാധിക്കും. എല്ലാവരും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും കാഴ്ചകളൊക്കെ കണ്ടു വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും ഒന്ന് വിശക്കാൻ തുടങ്ങും. എല്ലാ സ്ഥലവും അത്യാവശ്യം നല്ല നീറ്റും ക്ലീനുമായിരുന്നു. ഫുഡ് കോർട്ട് നല്ല ഹൈജീനിക് ആയിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ അവസാനം റൈഡിങ്ങിൽ വന്നെത്തി. കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെയുള്ള റൈ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടിയാട്ടം, അതുപോലെ കാറോടിക്കൽ, അങ്ങനെ പലതരം റൈഡുകളും ഉണ്ടായിരുന്നു. ഇതിലെല്ലാത്തിലും കയറാനൊന്നും മുതലാവൂല, വെറുതെ ഇങ്ങനെ കണ്ടൊന്നിരിക്കുക, കാരണം നല്ല റേറ്റൊക്കെയാണ്.
അപ്പോൾ പെരുമ്പാവൂരിലുള്ള മറൈൻ എക്സ്പോയിലെ വിശേഷങ്ങളെല്ലാം കണ്ടില്ലേ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഒരു കിടിലൻ വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.